Printed Rayon കളക്ഷൻസിൽ പാർട്ട് 2 വീഡിയോ ആണ് വരുന്നത്. ഫസ്റ്റ് പാർട്ട് കണ്ടിരുന്നോ? ഇതിൽ വരുന്നത് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് 200 റേഞ്ചിൽ വരുന്ന ലിവ ബ്രാൻഡിൽ വരുന്ന Printed Rayon collections ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതാ വരുന്നു Printed Rayon collections. ഇതും ബിഗ് വിഡ്ത്ത് തന്നെയാണ് കേട്ടോ. 58 ഇഞ്ച് വീതി വരുന്നുണ്ട്, 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വരുന്നു. ഇതിപ്പോൾ ഹൊറിസോണ്ടലി വെർട്ടിക്കലി എങ്ങനെ എടുത്താലും വലിയ കുഴപ്പമില്ലാത്ത പ്രിന്റുകളാണ് ഇതിലൊക്കെ വരുന്നത്. ചില പ്രിന്റുകൾ നോക്കണം, ലെങ്ത് വൈസ് വരുന്നത് നമുക്ക് അങ്ങനെ തന്നെ എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ കോമൺ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന പ്രിന്റ്സ് ആണ്. അതായത് ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡ് വരുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ കോട്ട് സെറ്റിനൊക്കെ യൂസ് ചെയ്യാവുന്ന ആ ഒരു ടൈപ്പിൽ നല്ല ഭംഗി നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. കോട്ടൺ ലവേഴ്സിനാണെങ്കിൽ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതങ്ങനെ വരും. നമ്മളിപ്പോൾ ആദ്യം കണ്ട ലീഫ് പാറ്റേണിലെ ബ്ലാക്ക് ആണ്. ഇതങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. 200 rupees per metre, 200 രൂപ. ലിവ ബ്രാൻഡിൽ വരുന്നതാണ് ഇങ്ങനെ വരുന്നത്. ഇതിൽ റെഡിമെയ്ഡ്സ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതങ്ങനെ വരുന്നു. ഒരു ലൈനിങ് ഇല്ലെങ്കിലും ചെയ്യാം. നമ്മൾ ഓരോരുത്തരുടെയും ഒരു കംഫർട്ടബിളായ ഓരോരുത്തർക്ക് എങ്ങനെയാണോ കംഫർട്ട് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. 200 rupees, 200 രൂപ വരുന്നു. ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ 180 എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. തിക്നെസ്സിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട് അങ്ങനെ വരുന്നത്. ഇതങ്ങനെ വരുന്നു. ഇപ്പോൾ നിലവിൽ നമുക്ക് ഇത്രയാണ് സ്റ്റോക്ക് ഉള്ളത്. ഇനി ചെറിയ ഡിസൈൻസ് ഒക്കെ ചോദിച്ചവരുടെ ഒക്കെ അറിയാം, നമ്മൾ അതിന് പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു.